പുതിയ പാത്രങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ, പ്രത്യേകിച്ച് നമ്മൾ വീട്ടമ്മമാർക്ക്. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് ഇതാ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഇത് ഇൻഡസ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നമുക്ക് വന്നതാണ് കേട്ടോ ഈ ഒരു പാത്രം. നല്ല ഗ്ലാസിന്റെ ലിഡൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ബിരിയാണി പോട്ടാണ്. നാല് ലിറ്ററിന്റെ ബിരിയാണി പോട്ടാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ബിരിയാണി ഉണ്ടാക്കാനും അതുപോലെ തന്നെ മന്തി ഉണ്ടാക്കാനും ഗീ റൈസ് ഉണ്ടാക്കാനും എന്ത് വേണമെങ്കിലും നമുക്കിതിൽ കുക്ക് ചെയ്യാം കേട്ടോ. ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസ് ചെറിയൊരു ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നും ഇല്ല, നമ്മളെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടൊരു റൈസ് ഉണ്ടാക്കുകയാണ്. നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് രണ്ടിനും കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എല്ലില്ലാത്ത പീസുള്ള ചിക്കൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് സോയാ സോസും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതാ നമ്മളെ ബിരിയാണി പോട്ടുണ്ടല്ലോ, അത് ഞാനൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കിച്ചണിൽ ഇൻഡസ് വാലിയത്ത് ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് കേട്ടോ. അയൺ പാത്രങ്ങളാണെങ്കിലും സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പാത്രങ്ങളാണെങ്കിലും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബിരിയാണി പോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അതുപോലെ തന്നെ റസീന പന്ത്രണ്ട് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. കൂപ്പൺ കോഡ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പാത്രമൊക്കെ ഞാൻ കഴുകിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ വെളുത്തുള്ളി കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരു എട്ട് പത്ത് അല്ലി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതാക്കി അരിഞ്ഞിട്ടേക്ക് ഇട്ട് കൊടുത്തു, ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ എടുക്കാം. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് എഗ്ഗ് ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചിക്കി പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് ബീൻസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസ് എടുത്തതാണ്. സ്പ്രിങ് ഓനിയനൊക്കെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. അങ്ങനെ അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്നല്ലോ നേരത്തെ, ആ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ മുട്ട ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ഇവിടെ ബസുമതി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്, അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ നമ്മളിതിലേക്ക് ചിക്കനും അതേപോലെ തന്നെ മുട്ടയൊക്കെ ചിക്കി ചേർത്തല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ നമുക്ക് ചിക്കൻ കറി ഒന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തപ്പം തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടിയിട്ടാണ് കഴിച്ചത്. പിന്നെ മക്കൾക്ക് ലഞ്ച് ബോക്സിലും ഇതാക്കി കൊടുത്തു. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തേക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം.